നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷാർജയിലെ ഫ്ളാറ്റിൽ 1.5 വയസ്സുകാരി വൈഭവിയുമായി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. വിപഞ്ചികയുടെ മരണകാരണം കഴുത്തുമുറുകിയെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയാണ് റിപ്പോർട്ടുകൾ?
അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ കുടുംബം ആവശ്യപ്പെട്ടിരുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുഞ്ഞിനെയും വിപഞ്ചികയുടെയും മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അവിടുത്തെ നിയമപരമായിട്ട് ഷാർജയുടെ നിയമപരം, അതുപോലെ തന്നെ അവിടുത്തെ കോടതി ഇടപെടൽ, അങ്ങനെ കുട്ടിയുടെ മൃതദേഹം അവിടെ തന്നെ സംസ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരാവശ്യം വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നൊരാവശ്യം, ജനിച്ച നാട്ടിൽ തന്നെ അവൾ അന്തി ഉറങ്ങണമെന്ന കുടുംബത്തിൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞ ദിവസം നടപ്പിലായി. നാട്ടിലെത്തിച്ചു, റീപോസ്റ്റ്മോർട്ടം അടക്കം നടത്തി സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഈ റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ കഴുത്തിൽ ചില പാടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ പാട് ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആത്മഹത്യ ചെയ്താലോ മറ്റൊരാൾ കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തിയാലോ ഇത്തരത്തിൽ സംഭവിക്കാം എന്നാണ് ആരോഗ്യ വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, വിപഞ്ചികയുടെ ശരീരത്തിൽ മർദ്ദനം ഏറ്റതിൻ്റെ സംശയിക്കുന്ന ചില പാടുകളുണ്ട് എന്ന റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിതീഷ് ഉപദ്രവിച്ചിരിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്.
അല്ല, നിതീഷിൽ നിന്ന് ഒരുപാട് ഉപദ്രവം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന് വിപഞ്ചിക തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ കുറിപ്പുകളിലൊക്കെ ഒരുപാട്, അതായത് വർഷങ്ങളെ നേരിട്ടിരുന്ന ദുരനുഭവങ്ങളാണ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതായത് സഹോദരിക്ക് വേണ്ടി പലപ്പോഴും മർദ്ദിക്കുക വരെ ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള ഒരു പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഏറ്റവും ഒടുവിലായിട്ട് വിപഞ്ചിക മരിച്ചത്. പക്ഷെ വിപഞ്ചിക മരിച്ചു എന്ന് പറയുമ്പോഴും അതൊരു കൊലപാതകമാണ് എന്നൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം കുഞ്ഞിന്റെ മരണം കഴുത്തു ഞെരിച്ച ശേഷം കെട്ടിത്തൂക്കി എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ കൊലപ്പെടുത്തിയത് വിപഞ്ചിക ആണ് എന്ന് നമുക്ക് ഇതുവരെ തീർച്ച വന്നിട്ടില്ല. കാരണം വിപഞ്ചികയുടേത് പോലും ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ചിലപ്പോൾ കഴുത്തിൽ കുരുക്കിട്ട് ചെയ്യുമ്പോൾ വരുന്ന പാട് അല്ലെങ്കിൽ മറ്റൊരാൾ കെട്ടിത്തൂക്കുമ്പോൾ വരുന്ന പാട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണോ എന്ന ഒരു ചോദ്യം ഇപ്പോഴും ഒരു 80% അവിടെ ബാക്കിയായി നിൽക്കുകയാണ്. ബാക്കി 20% മാത്രമേ ജീവൻ ഒടുക്കിയത് എന്ന തരത്തിൽ നമുക്ക് പറയുവാൻ കഴിയുള്ളൂ. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അപ്പോൾ അത്തരത്തിൽ നിതീഷ് പലതരത്തിലുള്ള ക്രൂര പീഡനങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ്. അപ്പോൾ ആ നിതീഷ് ഈ ഒരു കൊലപാതകം നടത്തിയെന്ന് നമുക്ക് ഏകദേശം ഒരു ഊഹത്തിലേക്ക് ചെന്ന് എത്താൻ മാത്രമേ കഴിയുന്നുള്ളൂ. കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം 3 ദിവസത്തോളം ഇവർ മറ്റൊരു ഫ്ലാറ്റിലായിരുന്നു. ഈ ഫ്ലാറ്റിൽ വെച്ച് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതിന് ഏറ്റവും ഒടുവിലാണ് നിതീഷ് ഇവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷമാണ് വിപഞ്ചിക തൂങ്ങി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിന് മുന്നേ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് ഇപ്പോഴും കൃത്യത ഇല്ല. അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. CCTV ദൃശ്യങ്ങളൊക്കെ എന്തായാലും പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. പിന്നെ വേലക്കാരിയുടെ മൊഴി ആദ്യമേ കാണുന്നത് അവരാണ്, ആ മൃതദേഹം കാണുന്നത് തന്നെ. അതായത് വേലക്കാരിയും നിതീഷുമാണ് ആ മൃതദേഹങ്ങളൊക്കെ കാണുന്നത് തന്നെ.
നിതീഷിന്റെ ഒരു എന്താ പറയുക, ഒരു പിടിവാശിയിലാണ് ആ 1.5 വയസ്സുകാരുടെ മൃതദേഹം ദുബായിൽ തന്നെ സംസ്കരിക്കേണ്ടി വന്നത്. ആ കുഞ്ഞിന്റെ മൃതദേഹം പോലും അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മുഖം പോലും വിപഞ്ചികയുടെ കുടുംബത്തിന് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാഴ്ച. അവരവിടെ സംസ്കാര ചടങ്ങുകളിൽ വന്നിരുന്നു, വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചകളൊക്കെ പുറത്തു വന്നു. അതുപോലെ തന്നെയാണ് പക്ഷേ ഈ വിപഞ്ചികയുടെ സംസ്കാര സമയത്തൊന്നും നിതീഷോ കുടുംബാംഗങ്ങളോ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം എന്താണ് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആ ഫ്ലാറ്റിനുള്ളിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി തന്നെയാണ് അവശേഷിക്കുന്നത്.
അതെ, അപ്പോൾ ഇനി ഈ ഒരു നിതീഷിനെ നാട്ടിലെത്തിക്കുക, അതിനുശേഷം നിയമ നടപടികളിലേക്ക് കടക്കുക എന്നൊരു ദൗത്യമാണ് മുന്നിലുള്ളത്. അപ്പോൾ കുടുംബം എന്തായാലും പരാതി കൊടുത്തു, കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റെഡ് കോർണർ നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട് നിതീഷിനായിട്ട്. അപ്പോൾ നാട്ടിലെത്തിക്കുക, മറ്റ് നടപടികളിലേക്ക് കടക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, ഗാർഹിക പീഡനം, ഈ നേരത്തെ നമുക്കറിയാവുന്ന പോലെ തന്നെ നിതീഷിൻ്റെ പിതാവും സഹോദരിയും ഒക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചു എന്ന ആരോപണങ്ങൾ ഇതൊക്കെ ശക്തമായി നിൽക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ പറയുന്ന വിപഞ്ചികയുടെ അമ്മയോട് മോശമായി സംസാരിച്ചതിന് തെളിവ് അവരുടെ കയ്യിലുണ്ട്.
ഇപ്പോൾ
അത് നിതീഷിന്റെ പിതാവ് മോശമായി സംസാരിച്ചതിന്റെ തെളിവുകളാണ് അവരുടെ കയ്യിലുള്ളത്.
എന്തായാലും ഈ വീട്ടുകാരുടെ ആഗ്രഹം പോലെ തന്നെ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നു. ജന്മനാട്ടിൽ അന്തി ഉറങ്ങുകയാണ്. അവർക്ക് നീതി കിട്ടേണ്ടതായിട്ടുണ്ട്, കുടുംബത്തിൻ്റെ ആവശ്യമാണത്. അപ്പോൾ നീതി കിട്ടാനുള്ള പോരാട്ടം അവർ തുടരും എന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ, ഈ വിപഞ്ചികയുടെ സഹോദരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചിരുന്നു. അതായത് ഇവർ അവിടെ നിന്ന് പിണങ്ങി നാട്ടിലേക്ക് വന്നപ്പോൾ ഈ നിതീഷ് അവിടെ ചെന്ന് കരഞ്ഞ് കാല് പിടിക്കുകയായിരുന്നു. എനിക്കൊരു അവസരം കൂടെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ വിപഞ്ചിക ഈ പറയുന്ന നിതീഷിനൊപ്പം പോയത്. അത് മാത്രമല്ല, വിപഞ്ചിക പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയാം എങ്ങനെയാണ് പ്രശ്നങ്ങൾ തീർക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ വിപഞ്ചിക അവിടെ നിന്ന് പോകുന്നത് തന്നെ. അപ്പോൾ ഈ പോയതിനു ശേഷമാണ് അവിടെ പലതും സംഭവിച്ചിരിക്കുന്നതും ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിയമ നടപടിയൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. അവർക്ക് ഈ വിപഞ്ചികയുടെ വീട്ടുകാർക്ക് അവരാഗ്രഹിക്കുന്ന പോലെ ഒരു നീതി കിട്ടട്ടെ. എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോൾ ഇന്ന് തന്നെ പാലക്കാട് ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഭർത്തൃ വീട്ടിലല്ലേ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ റീമയുടെ മരണം. അങ്ങനെ ഈ വിവാഹം കഴിഞ്ഞു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മരണത്തിലേക്ക് നയിക്കപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര സംഭവങ്ങൾ.
റീമയുടെ കാര്യം വരുമ്പോൾ കുഞ്ഞിനെ അതായത് അമ്മായിയമ്മയും ഭർത്താവും കൂടിയാണ് ഇത്തരത്തിൽ പീഡനമൊക്കെ നടത്തിയത്. അമ്മായിയമ്മയുടെ വാശി കാരണമാണ് കുഞ്ഞിനെ ഭർത്താവ് കൊണ്ടുപോകുവാനായിട്ട് ശ്രമിക്കുന്നതെന്നാണ് റീമ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടല്ല, തന്നോട് ജയിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകണം, അത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ കൊണ്ടുപോകുന്നതെന്നാണ് റീമ പറയുന്നത്. അപ്പോൾ കുഞ്ഞിനെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വൈകാരികപരമായി റീമയെ ഏറെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് കെട്ടിവെച്ചുകൊണ്ട് ആ പുഴയിലേക്ക് എടുത്ത് ചാടിയത്. വളരെ ദയനീയമായിരുന്നു. കാരണം ഈ റീമ വിദേശത്ത് പോയിരുന്നു. പക്ഷെ വിദേശത്തേക്ക് പോയി എങ്കിൽ പോലും ഇത്തരത്തിൽ റീമനെ ഭീഷണിപ്പെടുത്തിയാണ് നാട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ നാട്ടിലെത്തിയിട്ടും റീമയ്ക്കൊരു സമാധാനം കൊടുക്കുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഞായറാഴ്ച എത്തും, പോലീസുമായി എത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. നീ വേണമെങ്കിൽ പോയി ചത്തോ, എനിക്ക് കുഞ്ഞിനെ മതി എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ ക്രൂരമായി മാനസികമായി ഒക്കെ പീഡിപ്പിക്കുന്നു. വളരെയധികം ദയനീയാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് തൻ്റെ കുഞ്ഞിനെ തനിക്ക് വിട്ടുപോകേണ്ടി വരുമോ എന്ന് ഓർത്തുകൊണ്ട് ആ രാത്രി ആരും അറിയാതെ ടൂ വീലറും എടുത്ത് ഇത്തരത്തിൽ റീമ കുഞ്ഞുമായി പുഴയിലേക്ക് പോയി എടുത്തു ചാടി ആത്മഹത്യ ചെയ്തത്. വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഈ അമ്മയുടെ മൃതദേഹം കിട്ടി. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് ആ കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടിയത്. 2-3 ദിവസത്തോളം ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലൊക്കെ ഊർജിതമാക്കിയിരുന്നു. അതിനിടയിലാണ് മൃതദേഹം കിട്ടിയത്. ഇപ്പോൾ ഈ ഒരു സംഭവത്തോടെ ആരാണ് ജയിച്ചത്, ആരാർക്ക് മുന്നിലാണ് ജയിച്ചത്?
അപ്പോൾ
കാരണം സ്വന്തം അമ്മ ജയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യ തള്ളി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകുവാൻ ആ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുന്ന ഭർത്താവ്, അല്ലെങ്കിൽ സ്വന്തം സഹോദരിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഭാര്യനെ ചെറുതായി കാണിക്കാനും തൻ്റെ കുഞ്ഞിന് അതിന് വേണ്ടിയിട്ട് ആ കുഞ്ഞിൻ്റെ മൃതദേഹം പോലും കുടുംബത്തിൽ, അതായത് ആ പെൺകുട്ടിയുടെ കുടുംബത്തിനെ കാണിക്കാതെ കൊണ്ടുപോകുന്ന മറ്റൊരു പിതാവ്. ഇത്തരത്തിലുള്ള ബന്ധങ്ങളാണ് നമ്മുടെ ഇപ്പോഴത്തെ എന്താ പറയുക വിവാഹ ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന പോരായ്മകളെന്ന് പറയുന്നത്. കാരണം അവർക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല. അവർ കാണുന്ന ആൾക്ക് അല്ലെങ്കിൽ അവർ ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ബലികേടാക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. പലതരത്തിലുള്ള വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറയുമ്പോൾ അതൊക്കെ അത്ഭുതമായി തോന്നും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ആ കുടുംബത്തിനകത്തുണ്ടോ? പക്ഷെ ചിരിച്ച മുഖവുമായിട്ടാണ് പല ചിത്രങ്ങളും ഫേസ്ബുക്കിലടക്കം പുറത്തു വരുന്നത്. അതൊക്കെ വളരെ വിരളമായി അവർക്ക് കിട്ടുന്ന നിമിഷങ്ങളിൽ അവർ പങ്കുവച്ച ചിത്രങ്ങൾ മാത്രമാണ്. അതിനകത്തും വളരെ കറുത്ത മുഖങ്ങളാണ് ഓരോരുത്തരുടെയും ഉള്ളിലുള്ളത് എന്നുള്ളത് മറ്റൊരു സത്യമാണ്.
തീർച്ചയായിട്ടും ഒരു ഫോട്ടോ കണ്ട്, ഒരു നിമിഷത്തിലെടുക്കുന്ന ഫോട്ടോ കണ്ട് ഒരിക്കലും നമുക്ക് ഇത്രയും സന്തോഷത്തോടിരിക്കുന്ന കുടുംബമല്ലേ, പിന്നെ അവർക്കിടയിൽ പ്രശ്നമുണ്ടോ എന്നൊരു വിലയിരുത്തൽ, ഒരു നിമിഷത്തെ ആ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് അവർക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലാണ് ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. ഫോട്ടോയിൽ പകർത്താൻ പറ്റാത്ത പല ജീവിത നിമിഷങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ഒരു സന്ദർഭത്തിലാണ് പലരും മരണത്തിലേക്ക് നയിക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഗാർഹിക പീഡനം അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ഇനി ഒരു പെൺകുട്ടിയും മരിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അത്രയും ബോൾഡായിട്ടിരിക്കാം, അല്ലെങ്കിൽ പറ്റില്ല എന്നാണെങ്കിൽ മാക്സിമം ശ്രമിക്കുക, തരണം ചെയ്യാൻ ശ്രമിക്കുക. പറ്റില്ല എന്നാണെങ്കിൽ ഡിവോഴ്സ് എന്ന ഓപ്ഷൻ അതൊരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യമല്ല. സ്വന്തം ജീവൻ പോകുന്നതിനെക്കാട്ടി നല്ലത് തന്നെയാണ് ഡിവോഴ്സ്, അല്ലേ? അപ്പോൾ ആ കളഞ്ഞിട്ട് പോരാ, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം, ഈ ബന്ധം നിർത്താം എന്നൊരു ദൃഢനിശ്ചയം. മരണം എന്നതിലുപരി ആത്മഹത്യ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, കുടുംബജീവിതത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആത്മഹത്യ എന്നതിലുപരി നല്ലൊരു മാർഗമാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. പിരിഞ്ഞ് ജീവിക്കാമല്ലോ. അപ്പോൾ
പക്ഷേ അങ്ങനെ പിരിഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇവർക്കിടയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവൾ എന്നെ വിട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, അവൾ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ എനിക്കിത് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ക്രൂരമായി തന്നെ വീണ്ടും അവരോട് പെരുമാറുന്ന ഒരു ടെൻഡൻസിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്ന പല റിപ്പോർട്ട് ചെയ്യപ്പെട്ട പല മരണങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അവൾ എന്നെ വിട്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊക്കെയാണ് സതീഷ്, അതായത് അതുല്യയുടെ ഭർത്താവ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കാരണം അവൾ രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്നു, അത് ഗർഭഛിദ്രം നടത്തി, അതിനെ ചൊല്ലിയാണ് ഞാൻ കുടിച്ചുകൊണ്ട് അവളെ മർദ്ദിച്ചിരുന്നത്. അയാളെന്ത് വീരപുരുഷനെ പോലെയാണ് വന്ന് പറയുന്നത്, ഞാൻ അവളെ ഇടയ്ക്കൊക്കെ മർദ്ദിക്കുമായിരുന്നു, അത് ഞാൻ കുടിക്കുമ്പോൾ മാത്രമാണ് മർദ്ദിക്കാറുള്ളതെന്ന്. അത്തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് മീഡിയയ്ക്ക് മുന്നിൽ പോലും ഞാൻ എൻ്റെ ഭാര്യനെ തല്ലിയിരുന്നു എന്ന് വളരെ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ഭയങ്കര എന്തോ വലിയൊരു ത്യാഗം ചെയ്തതുപോലെയൊക്കെ വന്ന് വീമ്പിളക്കുന്ന ഭർത്താക്കന്മാർ ഇപ്പോൾ കുറവില്ല എന്നുള്ളതാണ്. കാരണം ഈ സതീഷിനെ പോലെയും നിതീഷിനെ പോലെയും ഒരുപാട് ഭർത്താക്കന്മാർ ഇപ്പോഴും ഓരോ ഭാര്യമാരെ ക്രൂശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങളൊന്നും ഇതുവരെ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇനി മറ്റൊരു സംഭവം പുറത്തു വരുമ്പോൾ മാത്രമേ ഇത്തരത്തിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു.
അതെങ്ങനെയാ പുറത്ത് വരുന്നത്? ആ പെൺകുട്ടി അത്രയും സഹിച്ച് ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ മാത്രമേ എല്ലാവരും എല്ലാം അറിയും. അല്ലെങ്കിൽ തന്നെ അറിയാവുന്നൊരു തരം. അപ്പം ഇപ്പോൾ ഈ മരിച്ച പെൺകുട്ടികളുടെ വീട്ടുകാരെ എടുക്കുകയാണെങ്കിൽ മിക്ക വീട്ടുകാർക്കും എല്ലാം അറിയാമായിരുന്നു. എല്ലാം പലതും അവർ ആ പെൺകുട്ടികൾ ആ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ്, വീട്ടുകാർ ഒന്ന് സഹിക്കൂ, ക്ഷമിക്കൂ, ഇത് നേരെ ശരിയാകും, എല്ലാം ഓക്കെ ആകും, ഒന്ന് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിർത്തുകയാണ് ഈ പെൺകുട്ടികളെല്ലാം.
ഈ അതുല്യയുടെ പിതാവ്,
അല്ലെങ്കിൽ അവരെ ഒന്ന് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് വാ മക്കളെ എന്ന് പറയാനുള്ള ധൈര്യം വീട്ടുകാർ കാണിച്ചാലും മതി. ആ ഒരു ധൈര്യത്തിൽ അവർ വരും, അവരുടെ ജീവനെങ്കിലും നിലനിർത്താൻ സാധിക്കും.
ഈ അതുല്യയുടെ പിതാവിന്റെ കേസിൽ തന്നെ നമുക്കറിയാം, 17-ാം വയസ്സിലായിരുന്നു എൻഗേജ്മെന്റ്, 18-ാം വയസ്സിലായിരുന്നു കല്യാണം. ഇതിനിടയിൽ തന്നെ ഇയാള് ഒരു ഫ്രോഡാണ് എന്നുള്ള കാര്യം അവർക്കറിയാമായിരുന്നു, അല്ലെങ്കിൽ അവ സംസാരത്തിലൂടെ അവർക്ക് മനസ്സിലായി എന്നൊക്കെ അതുല്യയുടെ പിതാവും മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പ്രതികരിക്കുന്ന ഒരു പ്രതികരണം നമുക്ക് പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്തുകൊണ്ട് അവർക്കത് വേണ്ട എന്ന് വെച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ അതിനായി അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, കാരണം അയാൾ ഇടയ്ക്കൊക്കെ വീട്ടിൽ വന്നു പോയിരുന്നു, അത് ആ പെൺകുട്ടിക്ക് അതൊരു പേരുദോഷമായി മാറും, അതുകൊണ്ട് ഈ വിവാഹം നടത്തിയേ കഴിയൂ എന്നുള്ളൊരു ഒരു ഇതിലേക്ക് അവർ ചെന്ന് എത്തുന്നു എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിലുള്ള, അതായത് നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാനായി സ്വന്തം പെൺമക്കളെ ഇത്തരത്തിൽ കൊണ്ട് കൊല്ലാക്കൊലയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കരഞ്ഞു വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അവരുടെ നിസ്സഹായ അവസ്ഥയിൽ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. കാരണം കുടുംബവും കൂടെ അവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുടുംബം കുറ്റം പറഞ്ഞു എന്നല്ല പറയുന്നത്, ആ കുടുംബം പറയുന്നുണ്ട് എല്ലാം ഉപേക്ഷിച്ച് തിരികെ വരൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ നാട്ടിലേക്ക് വരാൻ കഴിയുന്നൊരു അവസ്ഥയിലായിരുന്നില്ല അതുല്യ എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ.
ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞത് അതുല്യയുടെ കേസിൽ മാത്രമല്ല, പൊതുവെ എല്ലാവരുടെയും കാര്യം വെച്ചിട്ടാണ് പറഞ്ഞത്. വീട്ടുകാരൊരു പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് വാന്ന് പറയാനൊരു ആർജവം വീട്ടുകാർ ആ ഒരു ധൈര്യം ആ പെൺകുട്ടിക്ക് പകർന്നു കൊടുത്താൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെയും ജീവിക്കാം. വിവാഹബന്ധം വേർപെട്ടു എന്നല്ലേ ഉള്ളൂ, ജീവിക്കാമല്ലോ.
അതെ.
അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരുപാട് വീടുകളിൽ ഒരുപാട് പെൺകുട്ടികൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആത്മഹത്യ ഒരു പരിഹാരമായിട്ട് സ്വന്തം ജീവൻ നശിപ്പിച്ചുകൊണ്ടൊരു പ്രശ്ന പരിഹാരത്തിനെ പറ്റി ചിന്തിക്കരുത്. മുന്നോട്ട് പോവുക. ഡിവോഴ്സ് അത് നല്ലൊരു മാർഗം തന്നെയാണ്. ആത്മഹത്യയെക്കാളും നല്ലൊരു മാർഗം ഡിവോഴ്സ് തന്നെയാണ്.